ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്ന ഞാൻ വിചാരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇനി പറഞ്ഞു തരാം. നമ്മുടെ ഇലക്ട്രിക്കൽ വയറിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്ന RCCB ആണിത്. അപ്പോൾ നമ്മുടെ DBക്കകത്തൊക്കെ വരുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെക്കുന്നത് ഒരാൾക്കൊരു ഇലക്ട്രിക്കൽ ഷോക്ക് ഏൽക്കുകയൊക്കെ ആണെങ്കിൽ അത് ഓഫ് ആവാൻ വേണ്ടിയിട്ടും, അതേപോലെ തന്നെ ഒരു എർത്ത് ലീക്കേജ് ഉണ്ടാവുക, കൂടാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് സാധനത്തിലും ഒരു എർത്ത് ലീക്കേജ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളൊരു മെറ്റൽ പാർട്സുള്ള സാധനത്തിലാണ് എർത്തിങ് വരുന്നതെങ്കിൽ അവിടെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് പിടിക്കും. അപ്പോൾ അത് കറണ്ട് പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ സാധനം ഓഫാൻ വേണ്ടിയിട്ടാണ് ഇത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 2000 രൂപേൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2000 രൂപ കൊടുത്ത് നമ്മൾ വാങ്ങിയ സാധനത്തിനകത്ത് എന്താണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് അറിയണം. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ താല്പര്യം ഉണ്ടാവും. കാരണം ഒരു RCB അയച്ചത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ നമ്മൾ ആദ്യം അയക്കണമെങ്കിൽ ഇതിന് പുറത്തൊന്നും ഒരു സ്ക്രൂസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്നത് ഇതിന് ലോക്കുകളാണ് നമുക്ക് സൈഡിലൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ലോക്ക് നമ്മളൊന്ന് മെല്ലെ പതുക്കെ ഒന്ന് അടർത്തി നോക്കുക കേട്ടോ. ലോക്ക് അടർത്തി നോക്കുക. അതേപോലെ ഇവിടെ ഒരു ലോക്ക്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ സൈഡിൽ ലോക്കുണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ പതുക്കെ ഒന്ന് അമർത്തിയിട്ട് പതുക്കെ അടർത്തി എടുക്കാൻ പോവാണ്. ഇവിടെ ഈ സൈഡിലും അതേപോലെ ലോക്കുണ്ട്, അതും അടർത്തി, ഇവിടുത്തെ ലോക്കും അടർത്തി, ഈ ലോക്കിന്ന് നമ്മൾ മെല്ലെ പതുക്കെ ഇങ്ങോട്ട് എടുക്കണം. അതാ RCBൻ്റെ അകത്തുള്ള സാധനങ്ങളാണ് കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ മൊത്തത്തിൽ ഇങ്ങോട്ട് എടുക്കണം. മൊത്തത്തിൽ എടുക്കണമെങ്കിൽ ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ സ്ക്രൂസുകളൊക്കെ ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സ്ക്രൂസൊക്കെ നമ്മളൊന്ന് ലൂസാക്കാണ്. ഇത് അയക്കണമെങ്കിൽ നമുക്ക് സാധാ സ്ക്രൂ ഡ്രൈവർ പോരട്ടോ. ഇവിടെ ചെറിയൊരു സ്ക്രൂസ് ഉണ്ട്, അപ്പോൾ അത് അയക്കണം. അപ്പോൾ അത് അയക്കണമെങ്കിൽ നമുക്ക് ഈ മൊബൈലൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള ടൂൾസുകളുണ്ടല്ലോ, അങ്ങനത്തെ ചെറിയ ടൂൾസുകളാണ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് സ്ക്രൂ ഡ്രൈവറാണ് വേണ്ടത്. നമുക്ക് മെല്ലെ പതുക്കെ ഒന്ന് അയച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് മൊത്തത്തിലുണ്ട് അടർത്തി എടുക്കാം കേട്ടോ. അപ്പോൾ അത് അടർത്തി എടുക്കുകയാണെങ്കിൽ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് മെല്ലെ പതുക്കെ ഒന്ന് ഈ കാണുന്ന സ്ക്രൂ ചെയ്യുന്ന ഭാഗം ഒന്ന് തള്ളി പുറത്തേക്ക് ഇടട്ടോ. ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് എടുക്കണം, പതുക്കെ എടുക്കണം.
കാണുന്നത് ഒരു ടെസ്റ്റ് ബട്ടൻ്റെ ഒരു സ്പ്രിങ് ഉണ്ട് കേട്ടോ. മെല്ലെ പതുക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ഇനി നമുക്കിതിനെ അയക്കാം കേട്ടോ. ഈ ഭാഗം ഒന്ന് അയച്ചെടുക്കണം. അയച്ചെടുക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, ഇവിടെ ചെറിയൊരു ലോക്കുണ്ട് കേട്ടോ. ആ ലോക്കിനെ മെല്ലെ തട്ടി ഒരു ഭാഗത്തേക്ക് ഒരു സൈഡിലേക്ക് നമ്മൾ മെല്ലെ തട്ടി കൊടുക്കട്ടോ. തട്ടി ആ ലോക്ക് പോന്നു. ഇനി പതുക്കെ ഇതിനങ്ങോട്ട് അടർത്തിയെടുക്കുക. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് സാധനങ്ങളാണുള്ളതെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്തുനിന്നൊരു സ്പ്രിങ് പോന്നിട്ടുണ്ട്. അത് അതേ സ്ഥലത്തേക്ക് നമുക്ക് രണ്ടാമത് സെറ്റ് ചെയ്യണം. അപ്പോൾ എടുത്തിട്ടോ, ഇതാണ് ഒരു RCCBൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ കേട്ടോ. കണ്ടോളി, അതാ ഒരു ചെറിയൊരു കോയിലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, ചെറിയ ഒരു റെസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഒരു RCCBക്ക് വരുന്ന ഏറ്റവും വലിയൊരു കംപ്ലൈൻറ്റ് ഈ റെസിസ്റ്റൻസ് കത്തിപ്പോകുന്ന പ്രശ്നമാണ് ഉണ്ടാവുക കേട്ടോ. പറയുമ്പോൾ ഇതൊരു ഒരു രൂപ ഒക്കെ വില വരുന്നൊരു സാധനമാണ്. ഇത് കംപ്ലൈൻറ്റ് വരുന്നൊരു പ്രശ്നമാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ടാണ് പല RCBയും കംപ്ലൈൻ്റ് ആയി പോകുന്നത് കേട്ടോ. പിന്നെ ഇതിന് ഒരു ചെറിയൊരു ഡയോഡൊക്കെ ഉണ്ടാവും. ഡയോഡ് എവിടെയെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതേപോലെ ഇവിടെ ദാ ഈ കാണുന്ന ഇതിന് നമുക്ക് പതുക്കെ കണ്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഈ കാണുന്ന ഈ ഭാഗം എന്താ ഇതെടുത്തിട്ടോ, ഇതാ ഇവിടെ ഡയോഡ് വരുന്നുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അത്രയും ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ കോയിലുകൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നത്. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ കോയിലുകളുണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു സാധനമാണ് നമ്മുടെ ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത്ര തന്നെ ഉള്ളൂ ഒരു RCBയുടെ ഉള്ളിൽ വരുന്ന സാധനം, ഈ ഇത്ര തന്നെ ഉള്ളൂ, അല്ല കൂടുതലൊന്നുമില്ല. ഇതിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു മെക്കാനിസം ഉണ്ട്. ഇതാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, ഇതാണ് ഓഫും ഓണും ആവുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കോയിലുണ്ട്, ഇതിനകത്ത് കോയിലുകളുണ്ട്. ഇനി നമുക്കിതിനെ രണ്ടാമത് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ഇതിന് മെക്കാനിസത്തിന് ചെറിയ തകരാറുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഏതായാലും സോൾവ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ ട്രിപ്പാവുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഏകദേശം ശരിയായിട്ടുണ്ട്. രണ്ടാമത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രിങ് ഇല്ലേ, ഇത് ഇതിനകത്തുനിന്ന് പോകുന്നതാണ്. അത് നമ്മൾ ഈ ഭാഗത്തു നിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് പതുക്കെ ഇതൊന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിനെ ഇവിടെ സെറ്റ് ചെയ്തു. അങ്ങനെ പ്രസ്സിങ് കഴിഞ്ഞു. ഇനി ഇതിനെ ഇതിൻ്റെ അകത്തേക്ക് പതുക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗം സെറ്റായിട്ടോ. ഇവിടെ ലോക്കുണ്ട്, ഈ ലോക്ക് ശരിക്കും കുടുങ്ങണം. അപ്പം ലോക്ക് അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്പ്രിങ്ങിനും കൂടെ ഇവിടെ സെറ്റ് ചെയ്യുക.
അതിന് ശേഷം ഇതിനും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുക്കുമ്പം ഇതാ ഈ ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ നമുക്ക് കണക്ഷൻ കൊടുക്കാനുള്ളതാണ്. ഓക്കെ, ഇനി അതേപോലെ ഇതും ഇടുമ്പോൾ ഈ ഭാഗം ഇവിടെ കോണ്ടാക്റ്റ് വരണം കേട്ടോ, ആ രൂപത്തിൽ. ഓക്കെ, അപ്പോൾ അതും ശരിയായി. ഇനി നമ്മൾ ഒന്ന് ചെയ്യാൻ മറന്നു പോയൊരു സംഭവം ഉണ്ട്. ഇതാ ഈ ഒരു ലോക്കിനെ നമ്മൾ ഇവിടേക്ക് കൊടുക്കണം കേട്ടോ. അതോടെ പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നേരത്തെ നമ്മൾ അഴിച്ച് വെച്ച സ്ക്രൂ ഇല്ലേ, ഈ സ്ക്രൂ ഇവിടെ കറക്റ്റ് തന്നെ അതേ പൊസിഷൻ നമ്മൾ കൊടുക്കണം കേട്ടോ. നമ്മൾ മൊബൈലൊക്കെ അയക്കാൻ പറ്റിയ ടൂൾസുകളെ പറ്റുള്ളൂ. അത് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതായി. ഇനി ഇതിൻ്റെ ടോപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. ടോപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ടെസ്റ്റ് ബട്ടൺ വരുന്ന ഭാഗം ഇവിടെ തന്നെ വരും കേട്ടോ. ടെസ്റ്റിൻ്റെ അതിൻ്റെ സ്പ്രിങ്ങാണ് ഈ കാണുന്നത്. ഇത് ഇതിലേക്ക് കിട്ടുന്ന രൂപത്തിൽ ചെയ്യണം. അതേപോലെ തന്നെ അതിൻ്റെ നോബ് നമ്മൾ ഓൺ ചെയ്യാനുള്ള നോബ് ഇവിടെ വരുന്ന രൂപത്തിൽ കറക്റ്റായിട്ട് നമ്മൾ അത് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത് ലോക്കായിട്ടോ, ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് സെറ്റായി. ഇനി ഇതും കൂടെ ഇവിടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇത്ര തന്നെയാണ് ഒരു RCCBൻ്റെ ഉള്ളിലുള്ള സംഗതികൾ. ഇപ്പോൾ കണ്ടോ, ഇവിടെ കറക്റ്റ് നിൽക്കുന്നുണ്ട്. നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ഉണ്ടോ കറക്റ്റ് സെറ്റിംഗ് ആണ്, ഫുള്ള് ക്ലിയർ ആയിട്ടോ. അത് നമ്മളിത് എടുത്ത സമയത്തേ ഇത് ശരിക്കും വർക്കിംഗ് ഇല്ലായിരുന്നു, അപ്പോൾ കറക്റ്റ് വർക്കിംഗ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു RCCBൻ്റെ അകത്ത് എന്തൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.